നമസ്കാരം. കുറച്ചെങ്കിലും ബോധമുള്ളവർ ഇങ്ങനെ ഒരു പണി കാണിക്കുമോ? 2002-ൽ നടപ്പിലാക്കിയ സമഗ്ര വോട്ടർ പട്ടികയ്ക്ക് 2 വർഷം കാലതാമസം നൽകിയ അതേ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു മാസമാണ് അനുവദിച്ചത്. ഇത്രയും വലിയ വർക്ക് പ്രഷർ താങ്ങിക്കൊണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ പണിയെടുക്കുമ്പോൾ അതിൽ എത്രത്തോളം കൃത്യതയുണ്ടാകും? ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്ന ധാർഷ്ട്യത്തോടെയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റും നമുക്ക് ചൂണ്ടിക്കാണിക്കാനാകില്ല. BJP വോട്ടുകൾ കൂട്ടുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ ഇതിലുള്ളൂ എന്നത് പകൽ പോലെ വ്യക്തവുമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നാണ് സുതാര്യവും കൃത്യവുമായ വോട്ടർ പട്ടിക. എന്നാൽ 2025-ൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അല്ലെങ്കിൽ SIR അതിവേഗത്തിലും അതീവ രഹസ്യാത്മകതയോടെയും മുന്നോട്ട് പോകുമ്പോൾ ഇതിനു പിന്നിലെ യഥാർത്ഥ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ചുരുങ്ങിയ സമയമാണ് ഈ സുപ്രധാന പ്രക്രിയ പൂർത്തിയാക്കാൻ അനുവദിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ മുൻകാല അനുഭവങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യയിൽ അവസാനമായി സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കിയത് 2002-ലാണ്. അന്ന് 2002-ൽ തുടങ്ങിയ പ്രക്രിയ പൂർത്തിയാക്കാൻ 2004 വരെ, അതായത് 2 വർഷത്തോളമാണ് സമയമെടുത്തത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വിവരങ്ങൾ ക്രോഡീകരിക്കാനും ഓരോ വീടും കയറി പരിശോധിക്കാനും ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും കൃത്യമായി ഉറപ്പാക്കാനുമുള്ള സമയമാണ് അന്ന് അനുവദിക്കപ്പെട്ടത്. അതാണ് 2 വർഷം. എന്നാൽ 2025-ലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ തികച്ചും വിപരീതമാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത മാസം 9, 11 തീയതികളിൽ നടക്കാനിരിക്കെ ഡിസംബർ 4-നാണ് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള സമയം അവസാനിക്കുന്നത്. കേവലം ഒരു മാസം മാത്രമാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് അല്ലെങ്കിൽ BLOമാർക്ക് ഈ ഭീമമായ ഉത്തരവാദിത്തം പൂർത്തിയാക്കാൻ അനുവദിച്ചിട്ടുള്ളത്. ദശലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വിവരങ്ങൾ അടങ്ങിയ രേഖകൾ സർക്കാരിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരായ BLOമാരുടെ തലയിലേക്കാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചുമത്തിയിരിക്കുന്നത്. ഇത്രയും വലിയൊരു ദൗത്യം ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്നത് കൃത്യതയെയും കാര്യക്ഷമതയെയും ചോദ്യം ചെയ്യുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേലുള്ള ഈ അധിക സമ്മർദ്ദം കേവലം ഒരു ഭരണപരമായ അനാസ്ഥയായി തള്ളിക്കളയാനാകില്ല. ഇത് തിരക്കിട്ട നീക്കത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കണമെന്നതിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് നടപ്പിലാക്കുന്നത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള BJPയുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പ്രതിഫലനമാണ്. കുറഞ്ഞ സമയപരിധി ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ഇഷ്ടാനുസരണം തിരിമറി നടത്താനും രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനുമാണ് ഇവർ ഇതിലൂടെ ശ്രമിക്കുന്നത്. കൃത്യമായ പരിശോധനകൾ കൂടാതെ അർഹതയില്ലാത്തവരെ തിരികെ കയറ്റാനും അതുപോലെ തന്നെ BJPയോട് വിയോജിപ്പുള്ളതോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെ പിന്തുണയ്ക്കുന്നതോ ആയ ലക്ഷക്കണക്കിന് വോട്ടർമാരെ സാങ്കേതിക പിഴവുകൾ ചൂണ്ടിക്കാണിച്ച് പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനും ഈ സമയം ധാരാളവുമാണ്. തിരക്കിനിടയിൽ ഉദ്യോഗസ്ഥർക്ക് വിശദമായ പരിശോധനകൾ നടത്താൻ സാധിക്കുന്നില്ല. ഇത് BJPക്ക് താല്പര്യമുള്ള വോട്ടുകൾ നിലനിർത്താനും അല്ലാത്തവ നിഷ്കരണം വെട്ടിമാറ്റാനും കളമൊരുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം കേവലം ഒരു ഔദ്യോഗിക നടപടിക്രമമല്ല, മറിച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനാധിപത്യത്തിന്റെ അടിസ്ഥാനപരമായ രേഖയിൽ തിരിമറി നടത്താനുള്ള BJPയുടെ അജണ്ടയാണ്. ഒരു മാസം എന്ന സമയപരിധി അതിന്റെ ലക്ഷ്യം വ്യക്തമാക്കുന്നുണ്ട്. പെട്ടെന്ന് പട്ടിക തിരുത്തി താല്പര്യം സംരക്ഷിക്കുക. ഈ നടപടി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയ്ക്ക് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. ഈ രാഷ്ട്രീയ നീക്കത്തെ എല്ലാ പൗരന്മാരും ഗൗരവകരമായി കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്യേണ്ടത് ഇവിടെ നിർബന്ധമായിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനായി അനുവദിച്ച കേവലം ഒരു മാസത്തെ സമയപരിധിയിലൂടെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ മാത്രം വോട്ട് ചെയ്താൽ മതി എന്ന അപകടകരമായ സന്ദേശമാണ് നൽകുന്നത്. 2002-ൽ 2 വർഷമെടുത്ത ഒരു പ്രക്രിയ 2025-ൽ കേവലം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പൂർത്തിയാക്കാൻ നിർബന്ധിക്കുന്നത് ഭരണപരമായ കാര്യക്ഷമതയുടെ പേരിലല്ല, മറിച്ചോ രാഷ്ട്രീയമായ ഒളി അജണ്ടകൾക്ക് വേണ്ടിയാണെന്ന് വ്യക്തവുമാണ്. ഒരു മാസം കൊണ്ട് ദശലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വിവരങ്ങൾ അതീവ കൃത്യതയോടെ പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? ഈ സമ്മർദ്ദം അവർക്ക് കൃത്യമായ പരിശോധനകൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ തിടുക്കത്തിൽ തന്നെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും പൂർത്തിയാക്കിയാൽ മതിയായി എന്നൊരവസ്ഥയിലേക്കും എത്തിക്കും. ഈ സാഹചര്യം BJPക്ക് താല്പര്യമുള്ള വോട്ടർമാരെ മാത്രം പട്ടികയിൽ നിലനിർത്താനും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരെ സാങ്കേതിക പിഴവുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാനും സാധിക്കുമല്ലോ അല്ലെ? ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നായ വോട്ടർ പട്ടികയുടെ സുതാര്യതയും നിഷ്പക്ഷതയും തകർക്കുന്ന ഈ നടപടി വോട്ടിംഗ് പ്രക്രിയയിൽ സാധാരണക്കാരായ പൗരന്മാർക്കുള്ള വിശ്വാസം ഇല്ലാതാക്കാനും അതുപോലെ തന്നെ തങ്ങൾക്ക് അനുകൂലമല്ലാത്തവരെ വോട്ടവകാശത്തിൽ നിന്ന് അകറ്റി നിർത്താനുമുള്ള ബോധപൂർവമായ ശ്രമമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ജനാധിപത്യത്തിൽ എല്ലാവർക്കും തുല്യ അവസരം ഉറപ്പാക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഭരണകക്ഷിയുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി തെരഞ്ഞെടുത്ത ഒരു വിഭാഗം മാത്രം വോട്ട് ചെയ്താൽ മതിയെന്ന അപകടകരമായ നിലപാടിലേക്ക് നീങ്ങുന്നു എന്ന സംശയം ഇതിലൂടെ ബലപ്പെടുക തന്നെയാണ്.